വരിക. ഈ ശേഖരൻ മാഷിന്റെ വീട് എവിടെയാ?
ആ കാണുന്ന പഠിപ്പുരയുള്ള വീടാ.
ഓ, ശേഖരൻ മാഷിന്റെ വീട്
അതെ, ഇത് തന്നെയാ. എവിടെന്നാ?
പാലക്കാട് നിന്ന് വരിക.
എന്താ വിശേഷിച്ച്?
മാഷൊന്ന് കാണണമായിരുന്നു.
ഓഹോ, മാഷയെ പരിചയമുണ്ടോ?
ഒരിക്കല് ഞങ്ങളുടെ നാട്ടിലൊരു മീറ്റിംഗിൽ പ്രസംഗിക്കണത് കണ്ടിട്ടുണ്ട്.
അത്രയ്ക്കൊക്കെ പരിചയമുണ്ടോ അല്ലേ? ആ, വരിക വരിക.
മാഷിന്റെ ആരാണാവോ?
ജ്യേഷ്ഠനോ കൂട്ടുകാരനോ അമ്മാമനോ വേലക്കാരനോ എങ്ങനെ വേണമെങ്കിലും കൂട്ടാം. അങ്ങനെ പ്രത്യേകിച്ചൊരു വകുപ്പൊന്നും സ്ഥിരപ്പെടുത്തിയിട്ടില്ല. വരിക വരിക വരിക.
അതേ, നമ്മുടെ ആ പുസ്തകം ഔട്ട് ഓഫ് പ്രിന്റ് ആണെന്ന് അറിഞ്ഞു. പക്ഷേ കഴിഞ്ഞ പതിപ്പിന്റെ റോയൽറ്റി ഇതുവരെ എത്തിയിട്ടില്ല. ഏ വേണ്ട വേണ്ട, വേലയൊന്നും എൻ്റെ അടുത്ത് എടുക്കല്ലേ. തൽക്കാലം ഞാൻ പേന താഴ്ത്തി വെച്ചിട്ട് കുറുവടി എടുക്കുമെന്ന് വക്കച്ചനോടൊന്ന് പറഞ്ഞേര് കേട്ടോ. ആ, എന്താണോ
ഓ, ഒന്നുമില്ല. പാലക്കാട്ടുന്നൊരു സ്ത്രീ കാണാനെത്തിയിരിക്കുന്നു.
എന്നെ പാലക്കാടുന്നോ?
ആ ആ കൂടെ ഒരു വയസ്സിനുണ്ട്.
എന്റെ പേര് ദാമോദരൻ നമ്പൂരിന്നാ. ഇതെന്റെ മോളാ ഗായത്രി. അയ്യർ സാർ തന്നയച്ചതാ.
ഇരിക്കും ഇരിക്കും. അയ്യർ സാറ് സൂചിപ്പിച്ചിരുന്നു, പക്ഷേ അതിങ്ങനൊരാളാവും തീരെ പ്രതീക്ഷിച്ചില്ല. എന്തേ അറബി ഭാഷയോട് ഇത്രയ്ക്ക് താല്പര്യം തോന്നാൻ?
ജോലി കിട്ടാൻ എളുപ്പമുണ്ടെന്ന് പറഞ്ഞിട്ടാ തുടങ്ങിയത്. പിന്നെ പഠിക്കാൻ തുടങ്ങിയപ്പോ ഒരു ഹരായി. പാസ്സാകാനുള്ള മാത്രമല്ല, കിട്ടാവുന്നൊക്കെ വായിക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാ ഞാൻ ഇപ്പോഴും പഠിച്ചോണ്ടിരിക്കുക.
കുട്ടിയുടെ നിർബന്ധമായിരുന്നു. സഭക്കാര്യത്തിന് മുറുമുറുപ്പൊക്കെ ഉണ്ടാക്കി. പിന്നെ വിദ്യയല്ലേ, ഞാൻ തടഞ്ഞില്ല.
അങ്ങനെ ഒരു വേക്കൻസി ഉണ്ടായിരുന്നു, പക്ഷേ ആളെ വെച്ചോ ഇല്ലയോ എന്ന് കൃത്യമായിട്ട് എനിക്കിപ്പോ അറിയില്ല.
ഈ ജോലി കിട്ടിച്ച ഒരാശ്വാസമായിരുന്നു. ഇല്ലത്തെ കാര്യങ്ങൾ അത്രയ്ക്ക്.
അച്ഛാ,
സത്യം തുറന്നു പറയണേൽ ദുരഭിമാനം നിരീക്ഷിച്ചിട്ട് കാര്യമല്ല കുട്ടി. അയ്യർ സാറിന്റെ ആളല്ലേ. ഈശ്വരൻ എനിക്ക് തന്നത് അഞ്ച് പെൺകുട്ടികളെ. മൂത്ത രണ്ടാളെ എനിക്ക് കുരുതി കൊടുക്കേണ്ടി വന്നു. പഠിപ്പില്ലാഞ്ഞിട്ടോ സൗന്ദര്യമില്ലാഞ്ഞിട്ടോ അല്ല, ചോദിക്കണതൊക്കെ കൊടുത്ത് വിവാഹം ചെയ്ത് അയക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ട്.
വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നാ പറയാ. ഞാൻ എൻ്റെ കുട്ടികൾക്ക് കൊടുത്തത് വിദ്യാധന. പഠിക്കാനുള്ള അവരുടെ ആഗ്രഹം കണ്ടപ്പോ മതിയെന്ന് പറയാൻ കഴിഞ്ഞില്ല. കടം മേടിച്ചും പുരയിടം പണയപ്പെടുത്തിയിട്ടുമൊക്കെ പഠിപ്പിച്ചു. ഒരു ജോലി കിട്ടിയാൽ രക്ഷപ്പെടുമെന്ന് കരുതി കാത്തിരുന്ന് കാത്തിരുന്ന് ഒടുവിൽ അവരാ കാത്തിരിപ്പ് അവസാനിപ്പിച്ചു. ഒരേ സാരി തുമ്പി കെട്ടിത്തൂങ്ങി എന്നേക്കുമായിട്ട് അവസാനിപ്പിച്ചു. അച്ഛന്റെ വിഷമം കാണാൻ വയ്യാഞ്ഞിട്ട് കുട്ടികൾ എന്നെ രക്ഷിച്ചതാ.
ഏതായാലും നമുക്ക് ഹാജിയാരെ ഒന്ന് കാണാം. നമ്മുടെ അയ്യർ സാർ പറഞ്ഞയച്ചതാ. ഇത് ഗായത്രി, ഇദ്ദേഹം
ദാമോദരൻ നമ്പൂരി.
ആയിരിക്കും.
ശരി.
എന്തേ വിശേഷിച്ച്?
അറബി മാഷിന്റെ ഒഴിവിലേക്ക് ആരും ആയില്ലല്ലോ.
ഇല്ല.
എന്നാൽ ആ ഒഴിവിലേക്ക് പറ്റിയ ഒരാളാണ് ഗായത്രി.
അല്ല മാഷേ, ഇത്
അതിനുള്ള പരീക്ഷയൊക്കെ പാസ്സായിട്ടുള്ള ആള് തന്നെയാണ്.
സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ട് മോളെ.
വേണ്ട. മാഷ് പറഞ്ഞാ പിന്നെ ഞമ്മക്കതിൽ അപ്പീലില്ല. പറ്റാത്തൊരാൾക്ക് വേണ്ടി മാഷ് പറയൂലെന്ന് ഞമ്മക്ക് നല്ല വിശ്വാസമാണ്. എന്നാലും ഇങ്ങനെ ഒരാളെ അറബി പഠിപ്പിക്കാൻ വന്നത് ഒരു പുതുമയാണ്. അതുകൊണ്ട് ചോദിച്ചതാ.
അറബി എന്ന് പറയുന്നത് മഹത്തായ ഒരു ഭാഷയാണ്. മലയാളം, സംസ്കൃതം, തെലുങ്ക്, തമിഴ് എന്നൊക്കെ പറയുന്ന പോലെ. പക്ഷേ അതിനെ ഒരു മതത്തിൽ ഒതുക്കുന്നത് ശരിയല്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
അത് തന്നെയാണ് നമ്മളും പറയണത്. പക്ഷെങ്കിലും നമ്മുടെ ആൾക്കാർക്ക് ഇത് പറഞ്ഞാൽ തിരിയണ്ടേ?
ഇതൊരു തുടക്കമാവട്ടെ. അതും ഹാജിയാരുടെ ഭാഗത്തു നിന്നാവുമ്പോൾ അതിനെ എതിർക്കാൻ അങ്ങനെ ആരും ശ്രമിക്കില്ല.
അല്ലെങ്കിലും നമ്മുടെ കാരണവന്മാരായിട്ട് തന്നെ ഇച്ചിരി പുരോഗമനക്കാരാ. ഇന്നാട്ടിൽ ആദ്യമായിട്ട് മുടി വളർത്തിയത് നമ്മുടെ ഉപ്പാപ്പയാണ്. അന്നൊരു മുസൽമാൻ മുടി വളർത്തുക എന്ന് പറഞ്ഞാൽ അത് വലിയ കുറ്റാ. എന്തായാലും മാഷ് പറഞ്ഞ പോലെ ഇതൊരു തുടക്കാട്ടെ. എന്നാ നിങ്ങൾ നാളെ തന്നെ വന്നോളി.
പുണ്യുണ്ടാവും, ഒന്നും തരാനില്ല. മനസ്സ് നിറഞ്ഞുള്ള പ്രാർത്ഥന എന്നുണ്ടാവും.
സുബ്രഹ്മണ്യര് പറഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ താമസിക്കാൻ ഞാൻ സമ്മതിച്ചെന്നെ. പേരുദോഷം ഉണ്ടാക്കാണ്ട് നിന്നാ എത്ര കാലം നിക്കണേന് എനിക്ക് വിരോധമില്ല. അല്ലാച്ചാ വലിയ ബുദ്ധിമുട്ടാ.
കുട്ടീന്ന് അങ്ങനെ അനിഷ്ടം ഉണ്ടാവില്ല. അങ്ങനെയാ ഞാൻ വളർത്തിയിട്ടുള്ളതേ.
അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ സേതുലക്ഷ്മി അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നൊന്നും പറയരുത്.
അറിയാം.
എന്നാ ഞാൻ വൈകിക്കണില്ല, ഇരുട്ടുന്നതിന് മുമ്പ് അങ്ങ് എത്താലോ.
അങ്ങനെ ആയിക്കോട്ടെ.
കുറച്ചൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കേണ്ടി വരും. വിശ്വസിച്ച് നിർത്തിയിട്ട് പോവാൻ വേറെ ഇടമില്ലാഞ്ഞിട്ടാ. ഇത് വെച്ചോളൂ, എന്തെങ്കിലും അല്ലറ ചില്ലറ അത്യാവശ്യം ഉണ്ടാവും.
വേണ്ട, ഇത് അച്ഛൻ്റെ കയ്യിലിരുന്നോട്ടെ. അത്യാവശ്യത്തിനുള്ള കുറച്ച് തുക ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്.
സാരല്ല, ഒറ്റയ്ക്ക് നിൽക്കണല്ലേ, വെച്ചോളൂ.
കുറുപ്പമ്മാമന്റെ തങ്ക കുട്ടിയല്ലേ, വേഗം ഊണ് കഴിക്ക്.
എനിക്ക് വേണ്ട, ഞാൻ കഴിക്കൂല.
വെറുതെ വാശി പിടിക്കല്ലേ മോളെ.
എനിക്ക് വേണ്ട, ഞാൻ പറഞ്ഞില്ലേ.
ദേ നോക്കിയേ, മോക്ക് വേണ്ടി കുറുപ്പമ്മാമൻ എന്തൊക്കെ ഉണ്ടാക്കിയിരിക്കണെന്ന്.
അച്ഛൻ പറ്റേ അച്ഛന്റെ കൂടെ എല്ലാം ഞാൻ കഴിക്കില്ല.
ഓ, അച്ഛന് എഴുതാനും വായിക്കാനൊക്കെ ഉണ്ടാവില്ലേ മോളെ?
അതൊക്കെ കഴിഞ്ഞിട്ട് വരട്ടെ.
ദേ മോള് വേഗം ഊണ് കഴിച്ചാലേ കുറുപ്പമ്മാമൻ ഇന്ന് ചില പുതിയ കഥകൾ പറഞ്ഞു തരാം.
ഊ പുതിയ കഥ എന്ന് പറഞ്ഞിട്ട് എന്നും പറയും ഒരു പഴയ കഥ തന്നെ. എന്നും ഉണ്ട് ഒരു വെളിച്ചപ്പാടിന്റെ കഥ. കേട്ടാ പേടിയാവും, പിന്നെ ഉറക്കവും വരില്ല.
ദേ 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 ഈ കുറുപ്പമ്മാമൻ നിന്റെ അച്ഛനെ പോലൊന്നും അല്ല. അയ്യയ്യോ, വായിച്ചു കൂട്ടിയതിനൊരു കയ്യും കണക്കില്ല. ഭാരതം, ഭാഗവതം, തവളപ്പാറക്കൊമ്പൻ, ആധ്യാത്മരാമായണം, കിളിപ്പാട്ട്, കല്യാണിക്കുട്ടിയുടെ കടുങ്കൈ, അമ്പലക്കുന്ന രക്ഷി.
മതി മതി മതി, ഇത്ര കൂടുതൽ വായിച്ചു കൂട്ടിയിട്ടായിരിക്കും ഈ പരുവായി പോയത്. ആ ആ ആ ദേ.
ലാളിച്ച് ലാളിച്ച് വഷളാക്കി. ഒന്നിനോളം പോകുന്ന കുട്ടിക്ക് ഉരുള ഉരുട്ടി വായിൽ കൊടുക്കേ.
വായിൽ പല്ലില്ലാത്തവർക്ക് ഉരുളകൂട്ടി കൊടുത്ത സന്തോഷം ഇല്ലേ അച്ഛാ?
പറയുമ്പോ ഞാൻ തുറന്നു പറയും, ഇഷ്ടമായില്ല അച്ഛാ വേണ്ട, മതി വഞ്ചിച്ചത്, കെട്ടിച്ചു കൊടുക്കാനുള്ള പ്രായമായി.
ഏതാ നമുക്ക് ഈ കുറുപ്പമ്മാവനൊന്ന് കെട്ടിച്ചയക്കണം അല്ലേ മോളെ? പ്രായം നല്ലോണമായി. അതേ അതേ, അച്ഛനിന്ന് ഒത്തിരി എഴുതാനുണ്ട്. മോളിന്ന് രാത്രി എവിടാ കിടക്കുന്നേ? കുറുപ്പമ്മാവന്റെ അടുത്തോ അതോ അച്ഛൻ്റെ അടുത്തോ?
വേണ്ട വേണ്ട വേണ്ട, വെളിച്ചപ്പാട് ചത്തിട്ട് മതി എന്റെ അടുത്ത് കിടന്നുറങ്ങല്. അതുവരെ അച്ഛൻ്റെ അടുത്ത് തന്നെ കിടന്നുറങ്ങിയാൽ മതി. കുട്ടികൾക്ക് ഉറക്കം പറ്റില്ല, വെളിച്ചപ്പാടിനെ കൊല്ലാൻ പറ്റുമോ?
ഉം എന്നോട് പറയാണ്ട് ഞാൻ അറിയാതൊന്ന് മിനുങ്ങി അല്ലേ?
മിനുങ്ങേ? ഞാനോ?
എന്റെ മുഖത്ത് നോക്കി സത്യം ചെയ്യേ ഇല്ലെന്ന്.
ഞാൻ എവിടെ വേണമെങ്കിലും പോയി സത്യം ചെയ്യാം.
ആ ചെയ്യേ.
ഇന്ന് വേണോ നാളെ പോരെ?
ഒരു കൈ കൊണ്ട് ശിക്ഷിക്കുമ്പോ മറു കൈ കൊണ്ട് രക്ഷിക്കുക. ആരോടാ നന്ദി പറയണ്ടേന്ന് അറിയില്ല. ഏതായാലും ജോലി കിട്ടിയല്ലോ, അത് തന്നെ സമാധാനം. അല്ല, ഞാൻ പറഞ്ഞ ശേഖരനെ തീരെ ഒഴിവാക്കാൻ പറ്റില്ല എന്ന് കൂട്ടിക്കോളൂ.
അങ്ങനെ ഒരാളവിടെ ഉണ്ടായത് തന്നെ ഭാഗ്യായി.
പക്ഷേ അവന്റെ കാര്യത്തില് ആ ഭാഗ്യം ഇത്തിരി കുറവാ. ആ, എല്ലാം തികച്ച് ദൈവം ആർക്കും ഒന്നും കൊടുക്കില്ലല്ലോ. അവന്റെ ഭാര്യയുടെ കാര്യമാ, നല്ല തങ്കപ്പെട്ട കുട്ടിയായിരുന്നു. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം? ആയുസ് തീരുമാനിക്കുന്നത് നമ്മളല്ലല്ലോ. ഒരു മകളുണ്ട്, ഞാൻ കാണുമ്പോഴൊക്കെ ഉപദേശിക്കും, ആ കുട്ടിയുടെ ഭാവി ഓർത്തെങ്കിലും ഒരു കല്യാണം കൂടി കഴിക്കാൻ. കേക്കണ്ടേ? എന്നാ ഞാൻ ഇറങ്ങട്ടെ. നല്ലോണം പഠിക്കണം കേട്ടോ. ആ.
മതി അച്ഛാ.
അയ്യോ പോരാ പോരാ, അച്ഛന്റെ മോളൊരു സുന്ദരി കുട്ടിയാവണ്ടേ?
അയ്യോ അച്ഛൻ മറന്നല്ലോ
എന്ത്?
പൊട്ട്.
അയ്യോ ആ
ആ അല്ല, ഇവിടെ പുറപ്പാടും മേളപ്പതൊന്നും ആയിട്ടില്ലേ? രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടുകുത്തിയിരിക്കുക ഇരിക്കുക.
കുറുപ്പമ്മാന്റെ കൂടെ ഞാൻ സ്കൂളിൽ പോവൂല.
ആ
ഇവിടുന്ന് സ്കൂളിൽ എത്തുന്നവരെ വഴി കാണുന്നവരൊക്കെ വർത്താനം പറഞ്ഞിട്ട് നിൽക്കും. മോള് എന്നും ക്ലാസ്സിൽ എത്താൻ വൈകും.
ആഹാ, അതാണ് പരിപാടി അല്ലേ? നാട്ടുകൂട്ടവും കാര്യസ്ഥവും ഒക്കെ മോളെ സ്കൂളിൽ കൊണ്ടാക്കിയ ശേഷം മതി, മനസ്സിലായോ?
ഞാൻ വഴിയിൽ ഒരു ഈച്ചോട് പോലും മിണ്ടാറില്ല.
നുണയാ അച്ഛൻ, നുണ.
ആ ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അച്ഛൻ വഴക്ക് പറഞ്ഞില്ലേ അല്ലേ? നമ്മൾ വേഗം പൊക്കോ. ആ
പെൺകുട്ടികൾക്ക് വാശിയുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ വാശിക്ക് വേണ്ടി ഒരു പെൺകുട്ടി ഉണ്ടാവുന്നത് ആദ്യമായിട്ട് കാണും.
ഇതെന്താ അമ്പലത്തിൽ കിടന്ന് കറങ്ങുന്നേ? ഇപ്പൊ സമയം എത്രയെന്നറിയാം? ജോയിൻ ചെയ്യുന്ന ദിവസമെങ്കിലും സ്കൂളിൽ കൃത്യസമയത്തല്ലേ?
ഒന്ന് തൊഴുതിട്ട് പോവാന്ന് കരുതി അമ്പലം അന്വേഷിച്ചപ്പോ അടുത്താണ് അടുത്താണെന്ന് പറഞ്ഞു. ഇത്രയും ചുറ്റി തിരിയേണ്ടി വരുമെന്ന് തീരെ നിരീക്ഷിച്ചില്ല. മാഷെന്താ ഇതിലേ?
ഇവിടെ അടുത്ത് നമ്മുടെ ഒരു സുഹൃത്ത് സംഘമുണ്ട്. ഇടയ്ക്ക് അല്പം കവിതയും തർക്കവും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോവും. എന്നാ വൈകണ്ട.
അസ്സലാമു അലൈക്കും. എന്റെ അറബി ടീച്ചർക്ക് ഒരു സലാം മറക്കാൻ അറിഞ്ഞൂടെ?
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ല, നമ്മളൊരു ടെസ്റ്റിംഗ് നടത്തിയതല്ലേ, ഫസ്റ്റ് ടെസ്റ്റ് തന്നെ നിങ്ങൾ പാസ്സായി.
എദ്രുനി സുഷ്മ.
എങ്ങനെ എങ്ങനെ?
താങ്കളുടെ പേരെന്താണെന്ന് ചോദിച്ചതാ.
അല്ല, അതിന് നമുക്ക് ഹിന്ദി ഒന്നും അറിയില്ലല്ലോ.
ഹിന്ദിയല്ല, അറബിയാ.
മാപ്പാക്കണം. സലാം ചെല്ലാനും നിസ്കാരത്തിലുള്ള ദിക്റും തോയി അല്ലാതെ അറബിയിൽ നമുക്ക് വലിയ പിടിയൊന്നുമില്ല. നമ്മൾ ഇവിടുത്തെ പിയൂൺ മാസ്. സത്യം പറഞ്ഞ ഇന്നലെ വൈകുന്നേരം നമ്മൾ ആചാര്യ അവിടെ വന്നതാ. അപ്പൊ പറഞ്ഞു നിങ്ങൾ ഇപ്പൊ പോയിട്ടേ ഉള്ളൂന്ന്. റോട്ടുമല വന്ന് കണ്ടാലോ എന്ന് വിചാരിച്ചു. അപ്പോത്തിന് ആചാര്യ കെട്ടോള്, മൂസേ നീ ഒന്ന് കൊപ്പരക്കളം വരെ പോയി വന്ന് എന്ത് ചെയ്യും? അതുകൊണ്ടാ ഇന്നലെ കാണാൻ പറ്റാൻ വെറും തോന്നരുത് കേട്ടോ. അല്ല, നിങ്ങൾ നമ്മൾ മാഷുമാരും ടീച്ചർമാരും ഒന്നും പരിചയപ്പെട്ടിട്ടില്ലല്ലോ.
ഇല്ല.
ആ വരി. ആ പിന്നെ ടീച്ചർ ഇപ്പൊ എന്നോട് കുറച്ച് അറബിയിൽ ചോദിച്ചതുണ്ടല്ലോ, അതുപോലെ അറിയണ്ട, അത് നമ്മൾ തമ്മിൽ അറിഞ്ഞാൽ മതി. വരി
ക്രെഡിറ്റ് കാർഡ് ഉടനെ കിട്ടുമെന്നല്ലേ കേൾക്കുന്നത്?
ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. കാർഡ് കിട്ടിയിട്ട് ലോൺ എടുക്കാൻ കഴിയുമെന്നുള്ള പൂതി ഈ ജന്മം നടക്കാൻ പോണില്ല.
കേന്ദ്ര പാർട്ടി വരണു വരണു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി?
കേരളത്തിന്റെ ആനുകൂല്യം കുറച്ചിട്ട് കേന്ദ്ര പാർട്ടി പറഞ്ഞുകൊണ്ടൊന്നും വലിയ ഉപകാരമാവുമെന്ന് എനിക്ക് അഭിപ്രായമില്ല.
മാഷ് വരി. ഇതാണ് നമ്മളെ പുതിയ അറബി മുൻസിറ്റി.
മുനുഷിച്ചല്ലോ, മുനുഷി എന്ന് പറയണം.
ആളെ മനസ്സിലായില്ലേ? മൂപ്പരാണ് മലയാളം മാഷ്, പേര് ജോസഫ്, നാട് ഇടുക്കി.
നിർത്ത് നിർത്ത് നിർത്ത്.
ആ ഇത് സുലോചന ടീച്ചർ. മൂപ്പര്
വേണ്ട, ഞാൻ കമാലുദ്ദീൻ, സയൻസ് ആണ് വിഷയം.
നമസ്കാരം.
എനിക്കങ്ങനെയുള്ള പരിമിതികളൊന്നുമില്ല. ഏത് വിഷയവും ഞാൻ കൈകാര്യം ചെയ്യും.
വഅലൈക്കും അസ്സലാം. ഇരിക്കൂ.
നല്ല ഭംഗിയുള്ള ടീച്ചറല്ലേ? ആ.
എന്താ? എന്റെ പേര് ഗായത്രി എന്നാ. എന്താ നിങ്ങളുടെയൊക്കെ പേര്?
Abbas, Abdulla, Muhammad, Usman, Andrew, Sura, Khadija, Naseema, Subaida, Seenath, Rafiya, Jameela, Zainaba, Sabeena, Naushad, Anwar, Siddique, Umarudi, Ibrahim, Khader, Salahuddin, Ali, Sakeena, Kavitha, Ramla, Shameela, Safiya.
നിങ്ങളുടെ പൊരേടിയാ ടീച്ചറെ? ഏ, നിങ്ങളുടെ പൊരേടിയാന്ന്. എന്താ
ടീച്ചറുടെ വീട് എവിടെയാണെന്നാ ചോദിച്ചത്. ഇവിടുത്തെ ഭാഷ മനസ്സിലാക്കാൻ ടീച്ചർക്കൊന്ന് പഴകേണ്ടി വരും. ടീച്ചറുടെ വീട് പാലക്കാടാ.
ടീച്ചറുടെ മംഗലം കഴിഞ്ഞാണോ?
എന്താ?
ടീച്ചറുടെ കല്യാണം കഴിഞ്ഞതാണോ എന്നാ അവര് ചോദിച്ചത്. ആണോ? മംഗലം കഴിഞ്ഞതല്ലാന്ന്. ഇനി വല്ല സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളി.
നിങ്ങളൊന്ന് പോയാട്ടെ മാഷ, ആളെ സ്വീപ്പാക്കാതെ.
എന്താണാ ചിരിക്കുന്നത്? Silent silent.
എങ്ങോട്ടാ വാരരെ ഓടണേ?
വായുഗുളിക വാങ്ങിക്കാനൊന്ന് പോടോ. ആ മേനെ മേനെ മേനെ, വിവരം അറിഞ്ഞില്ലേ?
എന്താ? ഇല്ല.
ഇനി ഇതറിയാൻ ഈ ഭൂമി മലയാളത്തിൽ മേന മാത്രമേ ഉള്ളൂ.
കാര്യം എന്താണെന്ന് പറയടോ.
ആചാര്യയുടെ സ്കൂളിൽ അറബി പഠിപ്പിക്കാൻ ഒരു നമ്പൂരി പെൺകുട്ടി വന്നിരിക്കുന്നു.
നമ്പൂരി പെൺകുട്ടിയോ? ഒരു നമ്പൂരി പെൺകുട്ടി മ്ലേച്ഛഭാഷ പഠിപ്പിക്കേ? ഈ കഷ്ടം.
ആ ശേഖരൻ മാഷ ശുപാർശയാന്നാ കേട്ടത്.
അയാളെ അങ്ങനെയൊക്കെ ചെയ്യൂ? ഈശനും ബ്രഹ്മനും ഇല്ലാത്ത വഷള്.
നല്ല ചെത്തിപ്പൂവിന്റെ നിറവും പനങ്കൊല പോലത്തെ മുടി, ആ മുഖം കാണാൻ എന്തൊരു ഐശ്വര്യ.
താൻ കണ്ടോ?
ഇല്ല, കണ്ടില്ല. എന്നാലും നമ്പൂരിക്കുട്ടി എന്ന് പറയുന്നത് നമുക്കോട്ട് ഊഹിക്കാലോ. അല്ല മേന്നെ, എനിക്കൊരു സംശയം.
ഉം.
ഇത് ഹാജിയാർ മനഃപൂർവ്വം ചെയ്ത പണിയാണോ?
എങ്ങനെ?
അല്ല, മേനും ഹാജിയാരും തമ്മിൽ അത്ര സുഖത്തിലല്ലോ. അപ്പൊ ഹിന്ദുക്കളുടെ സഹതാപം പിടിച്ചു വച്ചാൽ ഹാജിയാര് കരുതിക്കൂട്ടി ചെയ്ത വല്ല ഏർപ്പാടും ആയിരിക്കുമോ ഇത്?